കെ പി സി സിയുടെ ഡി ജി പി ഓഫീസ് മാർച്ചിന് നേരെയുണ്ടായ പോലീസ് നടപടിക്കെതിരെ സ്പീക്കർക്ക് അവകാശ ലംഘനത്തിന് നോട്ടീസ് എന്ന വാർത്തയെത്തുന്നു. A P Anilkumar M L A ആണ് നോട്ടീസ് നൽകിയത്. അധമമായ നരഹത്യാശ്രമമാണ് നേതാക്കൾക്ക് നേരെയുണ്ടായതെന്നും കണ്ണീർവാതകവും ഗ്രനേഡും ഉൾപ്പെടെ പ്രയോഗിച്ചത് മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണെന്നും നോട്ടീസിൽ പറയുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾ പി ആർ പ്രവീണ നൽകും. പി ആർ പ്രവീണ, നിയമസഭയിൽ, സംസ്ഥാന നിയമസഭയിൽ സ്പീക്കർക്കുള്ള അവകാശ ലംഘന നോട്ടീസാണ് ഇപ്പോൾ നൽകുന്നത്. ഇന്നലെ തന്നെ കെ പി സി സി അധ്യക്ഷൻ പറഞ്ഞത് ലോക്സഭയിൽ സ്പീക്കർക്കും അവകാശ ലംഘനത്തിനുള്ള നോട്ടീസ് നൽകും എന്നാണ്. നിയമപരമായി നേരിടുന്നതിനോടൊപ്പം സാധ്യമായ എല്ലാ വഴികളിലും ഈ നടപടിയെ നേരിടാനാണോ പ്രതിപക്ഷത്തിന്റെ തീരുമാനം? പി ആർ പ്രവീണ.
രാഷ്ട്രീയമായി നേരിടുന്നതിന്റെ ഭാഗമായി കൂടിയാണ് ഇപ്പോൾ നിയമസഭയിൽ സ്പീക്കർക്ക് ചട്ടം നൂറ്റി എൺപത്തിനാല് പ്രകാരമുള്ള പ്രിവിലേജ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. ഇതിൽ പറയുന്നത് ഗുരുതരമായ കാര്യങ്ങളാണ്. കാരണം ഗ്രനേഡും കണ്ണീർവാതകവും ഉൾപ്പെടെയുള്ള ആയുധങ്ങൾ പ്രയോഗിക്കുമ്പോൾ സാധാരണഗതിയിൽ മുന്നറിയിപ്പ് നൽകേണ്ടതുണ്ട്. പോലീസ് മാനുവലിൽ തന്നെ അത് പറയുന്നുണ്ട്. ആ മാനദണ്ഡങ്ങൾ ഒന്നും തന്നെ പാലിക്കാതെയാണ് പോലീസ് ഇത് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, സംസ്ഥാനത്തിന്റെ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള അവർ മുൻനിരയിലിരിക്കെ, കെ പി സി സി അധ്യക്ഷനുള്ളവർ മുൻനിരയിലിരിക്കെ അപായപ്പെടുത്തുക, നേതാക്കളെ അപായപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ ദുരുദ്ദേശത്തോടെയാണ് കേരള പോലീസ് പ്രവർത്തിച്ചു എന്നതും വ്യക്തമാണ്. ജനാധിപത്യ കേരളത്തിന്റെ ചരിത്രത്തിൽ നാളെ ഇതുവരെ ഉണ്ടാകാത്ത തരത്തിലുള്ള ഏറ്റവും അധമമായ നരഹത്യാ ശ്രമമാണ് കേരള പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നതെന്നുള്ളതാണ് സ്പീക്കർക്ക് നൽകിയ ഈ അവകാശ ലംഘന നോട്ടീസിൽ പറയുന്നത്. ഇതിൽ പരിക്ക് പറ്റിയ എം എൽ എമാരുടെ അടക്കം വിവരങ്ങൾ പറഞ്ഞിട്ടുണ്ട്. A P Anilkumar, Wandoor M L A A P Anilkumar, കോൺഗ്രസിന്റെ എ പി അനിൽകുമാറാണ് ഇപ്പോൾ ഈ അവകാശ ലംഘന നോട്ടീസ് നൽകിയിരിക്കുന്നത്. എന്തായാലും ഇക്കാര്യം ഇനി പ്രിവിലേജ് കമ്മിറ്റി പരിശോധിക്കേണ്ടി വരും. ഈ പറഞ്ഞതുപോലെ നേതാക്കൾ വേദിയിലിരിക്കെ മനഃപൂർവ്വമായ നരഹത്യാശ്രമം എന്നുള്ള തരത്തിൽ പോലീസിന്റെ നടപടിയെ പ്രതിപക്ഷം കാണുമ്പോൾ, അതങ്ങനെ തന്നെ പരാതി കൊടുക്കുമ്പോൾ ഇതിൽ കാര്യത്തിൽ സർക്കാരിന് തന്നെ മറുപടി പറയേണ്ട സാഹചര്യം, നിയമസഭയിൽ തന്നെ മറുപടി പറയേണ്ട സാഹചര്യം ഉണ്ടാകുമെന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം.
പി ആർ പ്രവീണയാണ് നമുക്കൊപ്പം ചേർന്നത്.